നമ്മുടെ ആന്റി ഏജിങ് സോപ്പുകളായിട്ടുള്ള മഞ്ജിഷ്ഠ ലോദ്ര രക്തചന്ദനം ഒന്ന്, കസ്തൂരി ലോദ്ര ചന്ദനം രണ്ട്, ഈ രണ്ട് ആന്റി ഏജിങ് സോപ്പുകളും നിങ്ങൾക്ക് ബൈ വൺ ഗെറ്റ് ടു, അതായത് വൺ പ്ലസ് വൺ ഓഫറിൽ ഇപ്പോൾ ജസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഫെബ്രുവരി ഫിഫ്ത്ത് വരെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫെബ്രുവരി ഫിഫ്ത്ത് വരെ ഞാൻ ഈ ഓഫർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സാലറീഡ് പേഴ്സൺസ് റിക്വസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ്. കാര്യം ഫിഫ്തിനുള്ളിലാണ് സാലറി കിട്ടുക എന്ന് ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഫെബ്രുവരി ഫിഫ്ത്ത് വരെ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. അതുപോലെ തന്നെ നമ്മുടെ buy one get five thousand റുപ്പീസിന്റെ ഓഫറും നിലവിലുണ്ട്. അതിനകത്തിരിക്കുന്നത് നീലമരി കരിഞ്ജീരകം oil, മഞ്ജിഷ്ഠ face whitening cream, anti ageing face pack. Anti ageing face pack എന്ന് പറയുന്നത് ലോദ്ര, കോലരക്ക്, നവര ചേർന്നിട്ടുള്ളതാണ് അത്. അതിന് കൂടെ കുങ്കുമാതി ജെല്ല്, പിന്നെ മഞ്ജിഷ്ഠ ലോദ്ര രക്തചന്ദനം സോപ്പ്, ഇത്രയും ഉൾപ്പെടുന്ന buy one get five offer just rupees thousand only. അതിനൊന്നും കൊറിയർ ചാർജോ അഡീഷണൽ ചാർജോ ഹിഡൻ ചാർജസോ ഇല്ല. കേരളത്തിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ അഡീഷണൽ കൊറിയർ ചാർജ് അടച്ചിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഓഫർ കിട്ടുന്നതാണ്. ഇതാണ് നമ്മുടെ രണ്ട് ഓഫർ നിലവിലുള്ളത്. രണ്ടും നമ്മുടെ ഫെബ്രുവരി ഫിഫ്ത്ത് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ വാങ്ങിച്ച് തുടങ്ങാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ച് തുടങ്ങിക്കോളൂ. Welcome back to my YouTube channel. അപ്പോൾ ദേ ഞാൻ നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം പറയാനാണ് വന്നത് കേട്ടോ. ഇപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫേസിലുണ്ടാകുന്ന പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ. ഭയങ്കരമായിട്ട് പിഗ്മെന്റേഷൻ ആണ്, ഭയങ്കര പിഗ്മെന്റഡ് ആണ്, അങ്ങിങ്ങായിട്ട് കറുത്ത പുള്ളികൾ, വെളുത്ത പുള്ളികൾ, കുത്തുകൾ ഒക്കെ ഉണ്ട്. പിന്നെ കണ്ണിൻ്റെ ചുറ്റിലും എനിക്കില്ല, ഭയങ്കര കറുപ്പ് നിറമാണ്. പിന്നെ വെയിൽ കൊണ്ടുള്ള കരുവാളിപ്പുണ്ട്. ഇതൊക്കെ മാറാൻ എന്താണ് പ്രതിവിധി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ഫേസ് പാക്കുകൾ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഇപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് അത് നമ്മുടെ ഫേസ് സോപ്പാണ് കേട്ടോ. അത് ഞാൻ ഒരുപാട് തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, സോപ്പുണ്ട്. അപ്പോൾ അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചെരിഞ്ഞാണോ ഇരിക്കണേ? ആ അപ്പോൾ നമ്മുടെ ഫേസ് സോപ്പ് ഞാൻ ഓഫർ ഇട്ടു തേർട്ടി ഫസ്റ്റ് വരെ, ത്രീ ഡേയ്സ് ഞാൻ ഓഫർ ഇട്ടു. Twenty nine, thirty, thirty thirty one, അങ്ങനെ മൂന്ന് ദിവസങ്ങളായിട്ട്, twenty ninth, thirtieth, thirty first, മൂന്ന് ദിവസങ്ങളായിട്ട് ഓഫർ ഇട്ടിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു മൂന്ന് ദിവസമാണ് ഓഫർ എന്നുള്ളത്. എല്ലാ തവണത്തെയും പോലെ തന്നെ ഈ തവണയും വന്നിട്ട് ഓഫർ എക്സ്റ്റെൻഡ് ചെയ്യ് ചേച്ചി, ഓഫർ എക്സ്റ്റെൻഡ് ചെയ്യ് ചേച്ചി. ഈച്ച് ആൻഡ് എവറി ടൈം ഞാൻ ഓഫർ ഇടുന്ന അത്രയും ടൈമിൽ എന്നോട് പറയുന്നതാണ് ഓഫർ എക്സ്റ്റെൻഡ് ചെയ്യ് ചേച്ചി. എന്താണ് നിങ്ങൾ ഇങ്ങനെ, എനിക്കറിയില്ല എന്തിനാണ് നിങ്ങളത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറയണത്. പക്ഷെ ഇത്തവണ പറഞ്ഞാൽ അവർ അതെനിക്ക് കുറച്ചുകൂടെ ജെനുവിൻ ആയിട്ട് തോന്നി. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മന്ത് എൻഡ് ആണ് കൊണ്ടുവന്ന് ഓഫർ ഇട്ടത്. കുറെ പേർക്ക് മന്ത് എൻഡ് സാലറി കിട്ടില്ല, ഒരു ഫിഫ്തിനകത്തൊക്കെ സാലറി കിട്ടത്തുള്ളൂ, ഫസ്റ്റ് ടു ഫിഫ്ത്ത് അതിനകത്താണ് ഒരുപാട് പേർക്ക് സാലറി കിട്ടുന്നത്. വളരെ കുറച്ച് പേർക്ക് സെവൻത്ത് എയ്ത്ത് ഒക്കെ ആവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വെച്ചത് കൊണ്ട് കുറെ പേർക്ക് അത് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല, സാലറി കിട്ടിയിട്ടില്ല ചേച്ചി എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം, അത്രയും റിക്വസ്റ്റ് വന്നതുകൊണ്ട് ഞാനിതേ നിങ്ങളുടെ സോപ്പിന്റെ ഓഫർ ഇപ്പൊ ഫെബ്രുവരി ഫിഫ്ത്ത് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി എക്സ്റ്റെൻഡ് ചെയ്യില്ല കേട്ടോ. കാര്യം ഫിഫ്ത്ത് വരെയൊന്നും നമുക്കിതിന്റെ ഇൻഗ്രീഡിയൻസ് കിട്ടത്തില്ല. പിന്നെ ഓൾറെഡി ഞാൻ കുറച്ച് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഓൾമോസ്റ്റ് തീർന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓഫർ ഇടുമ്പോൾ അറിയാലോ, എല്ലാവരും വാങ്ങിച്ചു വാങ്ങിക്കും. അപ്പൊ ഇപ്പൊ ഞാൻ ചെയ്തത് അത്രയും എനിക്ക് തോന്നുന്നു എനിക്ക് വളരെ കുറച്ചേ ഉള്ളൂ. ഇനിയിപ്പൊ ചെയ്യണം, വീണ്ടും ചെയ്യണം, എന്നാലേ പറ്റത്തുള്ളൂ. അപ്പൊ ഇട്ട് വെച്ചിരിക്കുന്ന സോപ്പുണ്ട് ഓൾറെഡി നമ്മൾ സെറ്റ് കട്ട് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്ന കുറച്ചുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ സോപ്പൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് നമുക്ക് എടുത്ത് റെഡിയാക്കി എടുക്കുന്ന ഒരു സോപ്പല്ല. അതായത് ഇന്ന് നമ്മൾ സോപ്പ് പ്രിപ്പയർ ചെയ്ത് നാളെ എടുത്ത് മുറിച്ചെടുക്കുന്ന സോപ്പല്ല എൻ്റേത്. നമ്മൾ കുറച്ച് ദിവസം ഇരിക്കണം, ഒരു നാലാഴ്ച അതിൻ്റെ ടൈമുണ്ട്. ഇന്നിപ്പോൾ ഇട്ട് വെച്ചാലോ ഒരു നാലാഴ്ച എടുക്കും നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. സാധാരണ മെഷീൻ വെച്ചൊന്നുമല്ല നമ്മളത് സെറ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും ഞാൻ സോപ്പ് റെഡിയായി മാത്രമേ അനൗൺസ് ചെയ്യുള്ളൂ. കാര്യം ഫസ്റ്റ് ടൈം ഞാൻ ഈ സോപ്പിട്ട സമയത്ത് എനിക്ക് കിട്ടിയൊരു പാഠമാണ്, ഒരു ഗുണപാഠമാണത്. കാര്യം ഞാൻ സോപ്പ് അനൗൺസ് ചെയ്തു, പക്ഷെ ബൾക്ക് ഓർഡർ വന്നു, എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ പോയി. കുറേ പേര് പിണങ്ങിപ്പോയി, കുറേ പേര് അഡ്വാൻസ് ബുക്കിംഗ് കിട്ടു. അതിൽ ഞാൻ പഠിച്ചൊരു പാഠമാണ് എന്ത് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് മാത്രമേ അനൗൺസ് ചെയ്യാവൂ എന്നുള്ളൊരു ഗുണപാഠം എനിക്കതിൽ നിന്ന് കിട്ടി. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ മതിയായ അളവിൽ പ്രോഡക്റ്റ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ പറയൂ. ലിമിറ്റഡ് ആണെങ്കിൽ ലിമിറ്റഡ് ആണെന്ന് തന്നെ പറയും. അപ്പോൾ ഇത്തവണയും ഞാൻ ഇട്ട ഓൾമോസ്റ്റ് സോപ്സും തീർന്നു. പിന്നെ എൻ്റെ ഒരു കുറച്ചൊരു ധൈര്യം എന്ന് പറയുന്നത് കുറച്ച് കട്ട് ചെയ്യാനുണ്ട് എനിക്ക്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ കട്ട് ചെയ്യാൻ വെച്ച് സെറ്റ് ചെയ്യാൻ വെച്ചതുണ്ട്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു കോൺഫിഡൻസിലാണ് ഞാനിത് എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ soaps one plus one ദേ വൺ പ്ലസ് വണ്ണ് നിങ്ങൾക്ക് ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഫെബ്രുവരി ഫിഫ്ത്ത് വരെ പർച്ചേസ് ചെയ്യാം. ഫെബ്രുവരി ഫിഫ്ത്ത്, അതിൻ്റെ അപ്പുറത്ത് എക്സ്റ്റെൻഡ് ചെയ്യില്ല കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ പഴയ പ്രൈസിലോട്ട് തന്നെ മാറും. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. ഇപ്പോഴാണെങ്കിൽ ചീപ്പ് പ്രൈസ് ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മുടെ ഒരു സോപ്പ് എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് ഗ്രാമോളം വരും കേട്ടോ. ഒരു സോപ്പ് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മുതൽ നൂറ്റി അമ്പത് ഗ്രാം വരെ വരുന്നതാണ് നമ്മുടെ ഒരു സോപ്പ് എന്ന് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാനുവലായിട്ട് കട്ട് ചെയ്യുന്നതാണ്, മെഷീൻ കട്ടല്ല. അപ്പം അതൊരു പ്രത്യേക അളവിൽ എടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട്, സോപ്പ് വാങ്ങിച്ചാൽ നഷ്ടമില്ല. കാര്യം എപ്പോഴും അളവ് കൂടുതലായിരിക്കും. ഇപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സോപ്പ് മുപ്പത് ഗ്രാം മുതൽ മുകളിലോട്ടായിരിക്കുമല്ലോ. നമ്മുടെ ഒരു സോപ്പ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മുതൽ നൂറ്റി അമ്പത് ഗ്രാം വരെ ഒരു സോപ്പ് വരും കണ്ടോ. ഒരു സോപ്പ് അത്രയും വരും. അപ്പോൾ രണ്ട് സോപ്പ് വാങ്ങിക്കുമ്പോൾ ഏകദേശം മുന്നൂറ് ഗ്രാമോളം വരും. ഈ സോപ്പിനകത്ത് ചേർന്നിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. രണ്ട് ആന്റി ഏജിങ് സോപ്സ് ആണുള്ളത്. മഞ്ചിഷ്ട, ലോദ്ര, രക്തചന്ദനം ഒന്ന്.
രണ്ടാമത്തത് കസ്തൂരി ലോദ്ര ചന്ദനം. ഓക്കെ, ഈ രണ്ട് സോപ്പുകളും നിലവിൽ ഓഫർ റണ്ണിങ് ആണ്. അത് നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ഫെബ്രുവരി ഫിഫ്ത്ത് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി പരാതി പറയരുത്, പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. ഇന്നലെ രാത്രിയിൽ വൈകിയൊക്കെ ഒരുപാട് മെസ്സേജസ് ആയിരുന്നു. ഇന്ന് രാവിലെ ബഹളമാണ്, മെയിലൊക്കെ അയച്ച് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, മെയിലൊക്കെ അയച്ചിട്ടുണ്ട് ഒരുപാട് പേര്, ചേച്ചി എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പൊ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതിന്റെ കൂടെ ഓഫർ ഉള്ളത് എന്ന് പറയുന്നത് നമ്മുടെ തൗസൻഡ് റുപ്പീസിന്റെ ഓഫർ റണ്ണിങ് ആണ് കേട്ടോ. Buy one get five offer ഉണ്ടല്ലോ, അതായത് നാല് പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ സോപ്പ് ഫ്രീ കിട്ടുന്ന ഓഫർ, അതിപ്പോഴും റണ്ണിങ് ആണ് കേട്ടോ. അതിൽ നീലയമരി കരിഞ്ജീരകം ഓയില്, മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം, കുങ്കുമാതി ജെല്ല്, പിന്നെ ഇത് നമ്മുടെ മഞ്ജിഷ്ഠ സോപ്പ് ഉണ്ട്. അതിന്റെ കൂടെ മഞ്ജിഷ്ഠ സോപ്പ് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. പിന്നെ ആന്റി ഏജിങ് ഫേസ് പാക്ക് ഉണ്ട്, കോലരക്ക് പ്ലസ് നവര പ്ലസ് ലോദ്ര, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ചേരുന്ന ബൈ വൺ ഗെറ്റ് ഫൈവ് അഞ്ചെണ്ണം കിട്ടുന്ന ഓഫർ നിലവിലുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ഈ ഓഫറുണ്ട്. റണ്ണിങ് ആയിട്ടുള്ള രണ്ട് ഓഫേഴ്സാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി ഏതൊക്കെയാണ് റണ്ണിങ് ആയിട്ടുള്ളത് എന്നുള്ളത്. എപ്പോഴും നമ്മൾ ഒരു മൂന്നോ നാലോ ഓഫേഴ്സ് എപ്പോഴും റണ്ണിങ് ആയിരിക്കും. കാര്യം നമുക്ക് റോ മെറ്റീരിയൽസ് പ്രൈസ് കുറഞ്ഞ് കിട്ടുന്നത് ഞാൻ ഓഫർ സോണിൽ ഇടാറുണ്ട് കേട്ടോ. ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പൊ ഇതാണെന്ന് പറയാനുള്ളത്. നിങ്ങൾക്ക് സന്തോഷമാവും എനിക്കറിയാം, പക്ഷെ എനിക്ക് ഹാർഡ് വർക്കാണ്. ഞാനിപ്പോൾ ഇത് സോപ്പ് ഉണ്ടാക്കിയത് തികയുമോ തികയില്ലേ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാനിരിക്കുന്നത്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് എത്ര പീസസ് കിട്ടത്തുള്ളൂ കിട്ടും എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതായത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് എനിക്കിത് ഇത്രയും പീസ് കിട്ടുന്നു എന്ന് പറയാൻ പറ്റില്ല. കാര്യം ഞാൻ മാനുവലി കട്ട് ചെയ്യുന്നത്, കട്ടിങ് നമുക്കതിന് കട്ടിങ് ബ്ലേഡ് ഉണ്ട്, അത് വെച്ച് മാനുവലി കട്ട് ചെയ്യുന്നതാണ്. അപ്പൊ കട്ട് ചെയ്യുന്ന സമയത്ത് അത് ചിലപ്പോൾ എന്തെങ്കിലും ഡാമേജ് വന്നാൽ നമുക്കത് എടുക്കാൻ പറ്റില്ല. അപ്പൊ അത് നമ്മൾ നമുക്ക് നമ്മുടെ ചേച്ചിമാർക്കോ അല്ലെങ്കിൽ ഞാനോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് തരുന്നത് ഇങ്ങനത്തെ സോപ്പാണ്. ഇതേ ഇതിപ്പോൾ റാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ. ഇനി റാപ്പ് പൊട്ടിച്ചാൽ പിന്നെ വീണ്ടും ഞാൻ റാപ്പ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് റാപ്പ് പൊട്ടിക്കുന്നില്ല. സോപ്പൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോപ്പിൻ്റെ ഷെയ്ഡ്സ് ഓക്കെ, അളവ് ഇപ്പം ഞാൻ പറഞ്ഞു, പിന്നെന്താ ഓഫറും പറഞ്ഞു. അപ്പൊ ചുരുക്കത്തിൽ ഇത്രയാണ് ഉള്ളത്. നമ്മുടെ ആന്റി ഏജിങ് സോപ്പുകളായിട്ടുള്ള മഞ്ജിഷ്ഠ ലോദ്ര രക്തചന്ദനം ഒന്ന്, കസ്തൂരി ലോദ്ര ചന്ദനം രണ്ട്, ഈ രണ്ട് ആന്റി ഏജിങ് സോപ്പുകളും നിങ്ങൾക്ക് ബൈ വൺ ഗെറ്റ് ടു, അതായത് വൺ പ്ലസ് വൺ ഓഫറിൽ ഇപ്പോൾ ജസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഫെബ്രുവരി ഫിഫ്ത്ത് വരെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫെബ്രുവരി ഫിഫ്ത്ത് വരെ ഞാൻ ഈ ഓഫർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സാലറീഡ് പേഴ്സൺസ് റിക്വസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ്. കാര്യം ഫിഫ്തിനുള്ളിലാണ് സാലറി കിട്ടുക എന്ന് ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഫെബ്രുവരി ഫിഫ്ത്ത് വരെ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുവരെ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. അതുപോലെ തന്നെ നമ്മുടെ buy one get five thousand റുപ്പീസിന്റെ ഓഫറും നിലവിലുണ്ട്. അതിനകത്തിരിക്കുന്നത് നീലമരി കരിഞ്ജീരകം oil, Manjishta face whitening cream, anti ageing face pack. Anti ageing face pack എന്ന് പറയുന്നത് ലോദ്ര കോലരക്ക് നവര ചേർന്നിട്ടുള്ളതാണ് അത്. അതിന്റെ കൂടെ കുങ്കുമാതി ജെല്ല്, പിന്നെ മഞ്ജിഷ്ഠ ലോദ്ര രക്തചന്ദനം സോപ്പ്, ഇത്രയും ഉൾപ്പെടുന്ന buy one get five offer just rupees thousand only. അതിനൊന്നും കൊറിയർ ചാർജോ അഡീഷണൽ ചാർജോ ഹിഡൻ ചാർജസോ ഇല്ല. കേരളത്തിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ അഡീഷണൽ കൊറിയർ ചാർജ് അടച്ചിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഓഫർ കിട്ടുന്നതാണ്. ഇതാണ് നമ്മുടെ രണ്ട് ഓഫർ നിലവിലുള്ളത്. രണ്ടും നമ്മുടെ ഫെബ്രുവരി ഫിഫ്ത്ത് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ വാങ്ങിച്ച് തുടങ്ങാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. ഈ ഇതുവരെ ഇപ്പോൾ എനിക്ക് മെയിൽ അയച്ചവരും, എനിക്ക് ഒരുപാട് മെസ്സേജ് മെയിൽ അയച്ചു മെസ്സേജസ് അയച്ചു റിക്വസ്റ്റ് ചെയ്തവരോടാണ് പറയുന്നത്. ഇനി കണ്ടില്ല എന്ന് പറയരുത്. ഞാൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഞാനത് കമ്മ്യൂണിറ്റി ടാബിലും പോസ്റ്റ് ചെയ്തേക്കാം. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീൻ കാണുന്നതാണ് നമ്പർ. അതിനകത്ത് തന്നെയാണ് എല്ലാ പ്രോഡക്ട്സും ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് വെക്കണം, എന്നാലേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഒരുപാട് പേര് നമ്മുടെ പഴയ ഫോളോവേഴ്സ് ഒന്നും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. പ്രോഡക്റ്റ് ബുക്ക് ചെയ്യുമ്പോഴാണ് പറയുന്നത്. അത് നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാത്തതുകൊണ്ടാണ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് പിന്നെ റെക്കമെൻഡേഷൻ വരത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.